എന്നും വിമർശനങ്ങളുടെ അമ്പേറ്റ manju വാര്യർക്ക് തേൻ പുരട്ടി ചികിത്സ. വേണ്ടായിരുന്നെന്ന് ഒരു 100 വട്ടം ആരാധകർ പറഞ്ഞിരുന്നു. നിങ്ങളുടെ വിവാഹം ഇത്ര പെട്ടെന്ന് വേണ്ടെന്ന് manju വാര്യരോട്. അതെല്ലാം ശരിയായിരുന്നെന്ന് കാലം തെളിയിച്ചു. ആദ്യം ഭാര്യയായപ്പോൾ എതിർത്തു. dileep ഇന്റെ ജാതകത്തിലെ പൊൻതൂവലായി manju എത്തിയപ്പോൾ ജനപ്രിയ നായകനടനായി dileep. manju വെറും വീട്ടമ്മയും. പുറം ലോകം കാണാതെ, പുറം ലോകത്തെ കാണിക്കാതെ dileep ഉം ശ്രദ്ധിച്ചു. 13 വർഷം കഴിഞ്ഞപ്പോൾ ഉള്ളിലെ നാറ്റം പുറത്തെത്തി. ആരാധകർ കുറേക്കാലം കണ്ണും മൂക്കും പൊത്തി. എല്ലാത്തിനും ഒരതിരുണ്ടല്ലോ. അവസാനം പടിയിറങ്ങി തുടങ്ങി സോഷ്യൽ മീഡിയ അവർക്ക് എന്തിന്റെ കഴപ്പാണ്, മകളെ നോക്കി വീട്ടിലിരുന്നാൽ പോരെ, തിന്നിട്ട് എല്ലിൽ കുത്തിയതാണ്, അങ്ങനെ അങ്ങനെ നിർത്താതെ അമ്പയച്ചുകൊണ്ടിരുന്നു. എന്നാൽ പുതിയ യുദ്ധത്തിന് ശിഖണ്ഡിയെ മുൻനിർത്തി ഭീഷ്മരെ നേരിട്ട അർജുനനെപ്പോലെ മകളെ മുൻനിർത്തി kavyaയെ കെട്ടിയപ്പോൾ അത് ആർക്കും സഹിച്ചില്ല. എല്ലാവരും ഇപ്പോൾ വീണ്ടും കൂട്ടുകൂടിയിരിക്കുകയാണ് സർവ്വ പിന്തുണയുമായി manjuവിനൊപ്പം. manjuവിന് കൊടുത്ത ഉപദേശങ്ങൾ തിരുത്താൻ പറ്റാത്ത തെറ്റുകളിൽ നിന്ന് ഒഴിഞ്ഞുമാറിയത് നന്നായി. kavyaയുമായുള്ള ബന്ധമാണ് വേർപിരിയലിന് കാരണമെന്ന് manju ഒരിക്കലും പറഞ്ഞിട്ടില്ല. അതും താരത്തിന്റെ ക്രെഡിബിലിറ്റി കൂട്ടി. ഒരാൾക്കൊപ്പം 14 വർഷം ജീവിച്ചിട്ട് പിന്നെ ഒറ്റയ്ക്ക് ജീവിക്കുക എന്നുള്ള വെല്ലുവിളി അതേറ്റെടുത്തത് ധീരമായ തീരുമാനമെന്നും സോഷ്യൽ മീഡിയ പറയുന്നു. manjuവിന് അഭിനയ മേഖലയിൽ മാത്രമല്ല അവരുടെ സാമൂഹ്യ പ്രവർത്തനങ്ങളിലും പൂർണ്ണ പിന്തുണയുണ്ട്. dileep ഇനെ ഒഴിവാക്കിയപ്പോഴും മകൾ dileep ഇനൊപ്പം നിന്നു. മകൾക്ക് പോലും വേണ്ടാത്ത അമ്മയെന്നും അവർ ക്രൂശിക്കപ്പെട്ടിരുന്നു. അതെല്ലാം ഇന്ന് കീഴ്മേൽ മറിഞ്ഞു. എല്ലാവരും manjuവിനൊപ്പം നിൽക്കുന്നതും അവരോടുള്ള കറകളഞ്ഞ സ്നേഹത്തിന്റെ പ്രകടനമാണ്. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.